അഞ്ചാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ്. പതിനൊന്നാം സ്ഥാനം നിൽക്കുന്നത് മാളികപ്പുറം, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് രണ്ട്. പത്താം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് അഞ്ച്. ഒൻപതാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റിംഗ് നാല്. എട്ടാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഒന്ന്. ഏഴാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് ആറ്. ആറാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് അഞ്ച്. അഞ്ചാം സ്ഥാനം സാന്ത്വനം two, T R P rating പത്ത് പോയിൻറ്റ് ഏഴ്. നാലാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട്. മൂന്നാം സ്ഥാനം രണ്ട് സീരിയലുകളാണുള്ളത്. ഒന്ന് പവിത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ്. രണ്ട് ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ്. രണ്ടാം സ്ഥാനം നിൽക്കുന്നത് ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് ഏഴ്. ഒന്നാം സ്ഥാനം എത്തിയിരിക്കുന്നത് പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച്. കഴിഞ്ഞ വീക്ക് ചെമ്പനീർ പൂവും പത്തരമാറ്റും ഒരേ റേറ്റിംഗ് ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ പത്തരമാറ്റ് ചെമ്പനീർ പൂവിനെയും കടത്തി വെട്ടിയിട്ട് ഒന്നാം സ്ഥാനത്തിലേക്ക് കയറി വന്നിട്ടുണ്ട്. അതേപോലെ പവിത്രം നാലാം സ്ഥാനമായിരുന്നു നേരുന്നത്. പവിത്രവും മൂന്നാം സ്ഥാനം നമ്മുടെ ഇഷ്ടം മാത്രം സീരിയലിന് ഒപ്പം തന്നെ ടി ആർ പി റേറ്റിംഗിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയലുകൾ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.